ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി വെച്ച് തയ്യാറാക്കിയെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. റാഗിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ റാഗി വെച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ റാഗിപ്പൊടി കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പാൽക്കൊഴുക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിൽ ഒരു സ്പെഷ്യൽ ഐറ്റമൊക്കെ ചേർത്തിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് കാണാം കേട്ടോ. ആദ്യം തന്നെ ഒരു കപ്പ് അളവിൽ റാഗിപ്പൊടി എടുത്ത് കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നല്ല തിളച്ച പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒന്നര കപ്പ് അളവിലാണ് പാല് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ചൂടുള്ള പാല് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ചൂട് പാലിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ പാൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് ഈ കുഴക്കട്ട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന പാല് ഒട്ടും തണുത്ത് പോകാൻ പാടില്ല, ഇളം ചൂടൊന്നും പാടില്ല. നല്ല തിളച്ച പാല് ചേർത്താൽ മാത്രമേ നമ്മൾ ഈ കൊഴുക്കട്ട കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പിടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കൊഴുക്കട്ട പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല. തിളച്ച പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒഴിക്കുന്നത് കൊണ്ട് ഈ പൗഡർ ഹാഫ് കുക്കായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. മാവ് പകുതി വെന്ത് കിട്ടുമ്പോൾ നമുക്കതൊരു പശ പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് കുഴച്ചെടുത്ത മാവിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. റാഗിയിൽ ധാരാളം പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്. നന്നായിട്ടിതൊന്ന് കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ചിരകിയ തേങ്ങ അരക്കപ്പളവിലാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് ശർക്കരപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽക്കപ്പളവിലാണ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈ ഏത്തപ്പഴം കൂടി ചേർത്ത് കഴിയുമ്പോൾ ഈ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു രുചി കിട്ടുന്നതായിരിക്കും. ഏത്തപ്പഴം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന ആ മാവ് ഓരോ ഉരുളകളാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കൈവെള്ളയിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിത് ബാൾ ഷേപ്പിലാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് കൈവെള്ളയിൽ വെച്ച് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ആ നമ്മളിത് കുഴച്ചെടുത്തപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിരൽ കൊണ്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അത്രയും, ഒരുപാട് കൂടി പോകരുത്.
ഇതിലേക്ക് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഇത് ദാ ഇതുപോലെ അങ്ങ് ക്ലോസ് ചെയ്ത് അറ്റമൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും നമ്മളിത് റൗണ്ട് ഷേപ്പിലാക്കി ഉരുട്ടിയെടുക്കണം. ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ തന്നെ തയ്യാറാക്കി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റീമറിലോ ഇഡലി പാത്രത്തിലോ വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഇഡലി പാത്രത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. വെള്ളം തിളച്ച് വരുമ്പോൾ ഇഡലി തട്ട് വെച്ച് കൊടുത്ത ശേഷം നമുക്കിത് ഓരോന്നായി പറക്കി വെച്ച് കൊടുക്കാം. തിളച്ച പാലൊഴിച്ച് കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് പകുതി വെന്ത് കിട്ടിയതാണ്. ഇനി അധികം വേവ് ആവശ്യമില്ല. നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. ഏതാണ്ട് മൂന്ന് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പാൽ കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളിത് തയ്യാറാക്കി എടുത്തു. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരും കൂടി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറന്നു പോകരുത്. Thanks for watching.